പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ഭജനിപ്പ് തിരുനാളായി ആചരിക്കുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിലൂടെ യേശു തമ്പുരാൻ നമ്മളോട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ലോകത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ്, ദൈവം ആഗ്രഹിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്, നമ്മുടെ ജീവിതത്തിന് അതിൻ്റേതായ ഒരു വിലയുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹവുമാണ്, അവിടുത്തെ കൃപയുമാണ്. ഈ ദൈവകൃപ കൊണ്ട് നിറയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിൽ നന്നായി ജീവിച്ച് നന്നായി തമ്പുരാൻ്റെ അടുക്കലിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ വചനത്തിൽ ഈ വച ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഒന്നാമത്തെ കാര്യം, നമ്മൾ മനുഷ്യരെന്ന നിലയിൽ ദൈവം ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിലയെക്കുറിച്ചുള്ള ചിന്തയാണ്. രണ്ടാമത്തത്, ഒരമ്മയുടെ, പ്രത്യേകിച്ച് യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ സഹായവും പ്രാർത്ഥനയും അത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എത്രയേറെ ശക്തമാണ് എന്ന് ചിന്തിക്കാൻ കൂടി ഇന്നത്തെ ദിവസം മാറ്റിവെക്കുന്നു. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഒന്നാമത്തതായി മനുഷ്യജീവൻ. ഇന്ന് സഭയൊന്നാകെ മനുഷ്യജീവനെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും മനുഷ്യ സംസ്കാരം, മാനവ സംസ്കാരം ഈ ലോകത്തിൽ ശക്തിപ്പെടണമെന്നാഗ്രഹിച്ച് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുകയും ചെയ്യുന്ന ദിവസം. ഈ ലോകത്തിലേക്ക് യേശുവിന് മനുഷ്യനായി ജനിക്കുവാൻ പരിശുദ്ധ അമ്മയെ പിതാവായ ദൈവം തിരഞ്ഞെടുത്തതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ കൃപ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുവാൻ മനുഷ്യ വ്യക്തികളായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. മാനവ സംസ്കാരം നിലനിൽക്കുക എന്നുള്ളതാണ് യേശുവിൻ്റെ ഈ ലോകത്തിൽ ഈ ലോകത്തിലേക്കുള്ള മനുഷ്യനായുള്ള പ്രവേശനത്തിൻ്റെ അർത്ഥം. നല്ല മനുഷ്യർ ഉണ്ടാവുക, ദൈവം ആഗ്രഹിക്കുന്ന മനുഷ്യർ ഈ ലോകത്തിൽ നിലനിൽക്കുക. ഇന്ന് ഒരു പക്ഷേ മാനവ സംസ്കാരത്തിന് ഒത്തിരിയേറെ കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നന്മ മാത്രമുണ്ടാവേണ്ട മനുഷ്യർ, നന്മ മാത്രം വിതറേണ്ട മനുഷ്യർ ഇന്ന് തിന്മയുടെ വക്താക്കളായിട്ട് മാറുന്നു. ഈ വചനിപ്പ് തിരുനാളിൻ്റെ ഈ ദിവസം മനുഷ്യജീവൻ്റെ മൂല്യത്തെക്കുറിച്ചും മനുഷ്യ സംസ്കാരത്തെക്കുറിച്ചും നമുക്ക് ആഴമായ ബോധ്യമുണ്ടായില്ലെങ്കിൽ ഞാൻ എന്തിന് ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്തിൽ ജീവിക്കണം? ഒരു പക്ഷേ ഇന്നത്തെ പുതിയ തലമുറ ഒത്തിരിയേറെ പേരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നത്? നീ ഒരു മനുഷ്യനായി, മനുഷ്യനിലെ ഒരു പെണ്ണും ആണുമായി നീ ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഹിതമാണ്. നീ ഒരാണായോ പെണ്ണായോ ഈ ലോകത്തിൽ ഉണ്ടാവണം. നീ ഭാഗമായിരിക്കുന്ന കുടുംബം, നീ ഭാഗമായിരിക്കുന്ന ഒരു സമൂഹം, ഒരു സാഹചര്യം, അതൊക്കെ രക്ഷപ്പെടുന്നതും ശക്തിപ്പെടുന്നതുമൊക്കെ നിന്നെ കൊണ്ടാണ്. നീ ആയിരിക്കുന്ന നിൻ്റെ കുടുംബം, നിൻ്റെ ഭാഗമായിരിക്കുന്ന കുടുംബം ശക്തിപ്പെടുന്നതും അഭിവൃദ്ധിപ്പെടുന്നതും നന്മയിൽ നിലനിൽക്കുന്നതും നിൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുമ്പോൾ മനുഷ്യജീവൻ്റെ മാഹാത്മ്യം കൂടുന്നു. കുഞ്ഞുങ്ങളെ വയറ്റിൽ തന്നെ കൊന്നുകളയുവാൻ തക്കവണ്ണം മനുഷ്യൻ്റെ തിന്മ വർദ്ധിക്കുമ്പോൾ ജീവനോടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ ജീവനോടെ തന്നെ കൊന്നുകളയുവാൻ മനുഷ്യരിൽ പലരും ശ്രമിക്കുമ്പോൾ ഇന്ന് യേശു തമ്പുരാൻ തൻ്റെ അമ്മയോട് ചേർന്ന് പറയുന്നു, മനുഷ്യനായി ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത് ദൈവകൃപയാണ്. ആ ദൈവകൃപ ലഭിച്ചവർക്ക് മാത്രമേ നല്ല മനുഷ്യരായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ചിന്തയും ധ്യാനവും പ്രാർത്ഥനകളും അതോടൊപ്പം നമ്മുടെ പ്രവൃത്തികളുമൊക്കെ നമ്മുടെ മനുഷ്യജീവനെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ മനുഷ്യത്വത്തെ ഒരു പടി കൂടി ഉയർത്തി നിർത്തുവാനും അതേപോലെ എൻ്റെ സഹോദരങ്ങളെ നല്ല മനുഷ്യരായി കാണാനായിട്ടും എല്ലാ മനുഷ്യരും ഒരേപോലെ ഈ ലോകത്തിൽ ഒരുമിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയും മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടിയും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റേണ്ടവരാണെന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മ മനുഷ്യജീവന് സഹായം നൽകുന്ന അമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനായി, നല്ലൊരു മനുഷ്യനായി ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരമ്മയുടെ സാന്നിധ്യം വേണം. അനേകം കുഞ്ഞുങ്ങൾ ഒരമ്മയുടെ സാന്നിധ്യമില്ലാതെ നമ്മുടെ ചുറ്റുപാട് ജീവിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജനിച്ചു വീഴുമ്പോൾ പോലും അമ്മയുടെ അസാന്നിധ്യത്തിൽ, അമ്മ ഇല്ലാതെ തന്നെ വളരുന്ന ഒത്തിരിയേറെ കുഞ്ഞുങ്ങളുണ്ട്. അമ്മയുടെ കാവൽ, അമ്മയുടെ സംരക്ഷണം, അമ്മയുടെ സ്നേഹം, ഇത് നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഒരു പക്ഷേ വേർതിരിക്കപ്പെട്ട അപ്പനമ്മമാർ, വിവാഹബന്ധം വേർപെടുത്തപ്പെട്ട ഒത്തിരിയേറെ അപ്പനമ്മമാരുടെ കുഞ്ഞുങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു വ്യഥ അവരുടെ അമ്മയോ അപ്പനോ കൂടെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇന്ന് പരിശുദ്ധ അമ്മ ഈ വചനിപ്പ് തിരുനാളിൻ്റെ ഈ ദിവസത്തിൽ നമ്മളോട് നമ്മളെ ശക്തിപ്പെടുത്തുന്നു. അമ്മ, നിങ്ങളുടെ പെറ്റമ്മ മറന്നാലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ശക്തിയായ ഒരമ്മയായിട്ട് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശക്തിപ്പെടുത്തണം. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഒരമ്മയുടെ പരിലാളനയിൽ, ഒരമ്മയുടെ സ്നേഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് നല്ല കാഴ്ചകളുണ്ടാവും. മറ്റുള്ളവരെ കാണുവാൻ, മറ്റുള്ളവരെ കേൾക്കുവാൻ, നല്ല ഒരു മനുഷ്യരായി ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു പക്ഷേ നമ്മുടെ പെറ്റമ്മയിൽ നിന്ന് കിട്ടാത്ത കുറേ ഒത്തിരിയേറെ കാര്യങ്ങൾ യേശുവിൻ്റെ അമ്മയായ ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എപ്പോഴും നമ്മുടെ കൂടെയുള്ള പരിശുദ്ധ അമ്മയെ നമുക്ക് മുറുകെ പിടിക്കാം. അപ്പോൾ കൂടുതൽ നല്ല ഒരാണായി, നല്ലൊരു പെണ്ണായി ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ മനുഷ്യ സമൂഹം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ശക്തിപ്പെടുത്തുവാൻ കുരിശിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയായിട്ട് ദൈവപുത്രൻ തരുമ്പോൾ നമ്മളെ എപ്പോഴും ശക്തിപ്പെടുത്തുന്ന ഒരമ്മയായിട്ട് ഈ പരിശുദ്ധ ദൈവമാതാവ് നമ്മുടെ കൂടെയുണ്ട്.
പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ജീവിക്കാം. തുടർന്നുള്ള ജീവിതത്തിലും നല്ലൊരു മനുഷ്യനായി, നല്ല മനുഷ്യത്വമുള്ള, നല്ല ജീവിതമുള്ള, സ്നേഹിക്കാൻ കഴിവുള്ള വ്യക്തികളായിട്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമുക്ക് ദൈവം തന്ന നമ്മുടെ ജീവൻ്റെ മഹാത്മ്യവും കൂടും, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ നന്മയും വർദ്ധിക്കും. ഇതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.